ഇന്ന് പ്രമുഖ സി പി എം നേതാവായിരുന്ന അഴീക്കോടൻ രാഘവന്റെ അൻപത്തിരണ്ടാം ചരമവാർഷിക ദിനം. ദിനാചരണത്തിന്റെ ഭാഗമായി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി അനുസ്മരണ പരിപാടികൾ നടന്നുവരികയാണ്.
സിന്ദാബാദ്, സി പി I M സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, സഖാവ് അഴീക്കോടൻ സിന്ദാബാദ്, സഖാവ് അഴീക്കോടൻ സിന്ദാബാദ്. കാലത്തിന്റെ പ്രയാണത്തിൽ.
അഴീക്കോടൻ രാഘവന്റെ Kannur പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ സി പി എം Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. സി പി എം നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ ചടങ്ങ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു. ഉജ്ജ്വല സംഘാടകനും ധീരനായ പോരാളിയുമായിരുന്ന അഴീക്കോടൻ രാഘവന്റെ സ്മരണ പാർട്ടിക്ക് കരുത്താണെന്ന് പി കെ ശ്രീമതി പറഞ്ഞു.
ഈ പാർട്ടി തൊഴിലാളികളുടെ, അധ്വാനിക്കുന്നവരുടെ പാർട്ടിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ അധ്വാനിക്കുന്നവരുടെ ക്ഷേമത്തിനും താല്പര്യത്തിനും മുൻ മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് സഖാവ് അഴീക്കോടന്റെ പാർട്ടി ഇന്ന് കേരളത്തിലെ നമ്പർ വൺ പാർട്ടി ആയിട്ടുള്ളത്.
പാർട്ടിയുടെ ശത്രുക്കൾക്ക് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ആയുധങ്ങൾ എറിഞ്ഞുകൊടുക്കുന്ന പ്രവണത ആപൽക്കരമാണെന്നും സി പി എം രാഷ്ട്രീയത്തിലെ സമകാലിക സംഭവങ്ങളെ സൂചിപ്പിച്ച് ശ്രീമതി പറഞ്ഞു.
നമ്മുടെ കേരളത്തിൽ നമ്മുടെ പാർട്ടി ഇപ്പോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ശത്രുക്കൾക്ക് ആം, പാർട്ടിയെ കൊത്തിവലിക്കാൻ എറിഞ്ഞു കൊടുക്കരുത്. അത് അനുഭാവിയായാലും പാർട്ടി മെമ്പറായാലും അനുഭാവിയായാലും ബന്ധുക്കളായാലും ആരായാലും കൊള്ളാം, ശത്രുക്കൾക്ക് മുന്നിലേക്ക് പാർട്ടിയെ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കരുത്, അതിന് നിന്നു കൊടുക്കരുത്. അത് ആരായാലും ശരി, അത് ശരിയല്ല.
സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ അനുസ്മരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary M V Jayarajan, doctor V Sivadasan M P, K V Sumesh M L A, T V Rajesh, N Chandran തുടങ്ങിയവരും അഴീക്കോടൻ രാഘവന്റെ കുടുംബാംഗങ്ങളും അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kannur one.
A K G Memorial Cooperative Hospital, Kannur.